ഗത്യന്തരമില്ലാതെയാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ സമരമുഖത്തേക്ക് വന്നിട്ടുള്ളത്. എത്രമാത്രം വലിയ വേദനകളിലൂടെ ദുരിതങ്ങളിലൂടെയാണ് അവർ കടന്നു വന്നത്. പ്രത്യേകിച്ച് ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ ആം, ഗോഡൗണുകളിലൊക്കെ നാല് വർഷങ്ങളായിട്ട് കഴിയുന്ന അനേകം കുടുംബങ്ങൾ, അവിടുത്തെ അവിടെ ജീവിക്കുന്ന കുട്ടികൾ, അവിടെ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഏ, നമുക്ക് ഇപ്പോഴത്തെ കേരളീയ സമൂഹത്തിന് ഉൾക്കൊള്ളാനാവാത്ത ആ, ദൈന്യതയുടെ ചിത്രങ്ങളാണ് നമ്മൾ വിഴിഞ്ഞത്ത് നിന്ന് ആ, ക- കേ- കേൾക്കുന്നതും കാണുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഈ രോദനം വളരെ ആത്മാർത്ഥമായ ഒന്നാണ്. അത് നമുക്ക് പൊതുസമൂഹത്തിന് കണ്ടില്ലെന്ന് നടിക്കാനായിട്ടാവില്ല. അതുകൊണ്ട് തന്നെ സർക്കാരുകൾ വളരെ ഏഹ്, കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കണമെന്നും അടിയന്തരമായിട്ട് അവരുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കണമെന്നും തന്നെയാണ് ആം, എനിക്കും പറയാനുള്ളത്. അത് തന്നെയാണ് സീറോ മലബാർ സഭയും സിനഡുമെല്ലാം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ സർക്കാർ ഇവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നൽ ആ, സഭാപിതാക്കന്മാർക്ക് തോന്നുന്നുണ്ടോ?
അനേകം പ്രാവശ്യം ചർച്ചകൾക്കായിട്ട് അവർ ക്ഷണിക്കപ്പെട്ടു, ചർച്ചകൾ നടത്തി. പക്ഷേ അനുഭാവപൂർണമായ ഒരു നിലപാട് സ്വീകരിക്കാൻ സർക്കാരുകൾക്ക് സാധിക്കാത്തത് കൊണ്ടാണല്ലോ വീണ്ടും ഈ സമരം ഇങ്ങനെ നീണ്ടുപോവുക. ആ, എൻ്റെ വിചാരം വളരെ ഏം, ആത്മാർത്ഥതയോടെ ജീവിക്കുന്ന, ആ, അവരുടെ പ്രതിഷേധം വളരെ മാന്യമായിട്ട് ആ, അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന അവരെ ഏ, ശ്രവിക്കാനായിട്ട് സർക്കാർ തയ്യാറാവണം. അവരുടെ ആവശ്യങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടു കൂടി നടപ്പിലാക്കി കൊടുക്കണം എന്ന് തന്നെയാണ്.